AKSTU സംസ്ഥാന സമ്മേളനം കാഞ്ഞങ്ങാട് പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ മാണിക്കോത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഫെബ്രുവരി 13 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയന്റെ 28-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനമാണ് വെള്ളിയാഴ്ച രാവിലെ മാണിക്കോത്തെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ എടത്താട്ടിൽ മാധവൻ മാസ്റ്റർ നഗറിൽ വെച്ച് നടത്തിയത്. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുധാകരൻ പതാക ഉയർത്തി നടപടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ അർത്ഥം വെളിച്ചമെന്നാണ്. പക്ഷേ എല്ലാ വെളിച്ചവും ഊതിക്കെടുത്തുന്നു മോദി ഗവൺമെന്റ്. ആർഎസ്എസും ബിജെപിയും നയിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ യാഥാർത്ഥ്യമെന്താണ്? അന്ധവിശ്വാസങ്ങൾക്കെല്ലാം വരവേൽപ്പോതപ്പെടുന്നു. ശാസ്ത്രജ്ഞരുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി ഏറ്റവും മുന്തിയ അന്ധവിശ്വാസങ്ങളെല്ലാം ശാസ്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഒരുപാട് കള്ളക്കഥകൾ ശാസ്ത്രമായി മാറപ്പെടുന്നു. ഒരുപാട് നാട്ടുവർത്തമാനങ്ങൾ അവരിപ്പോൾ സത്യമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ എല്ലാം ഭാഗമായി വിദ്യാഭ്യാസ രംഗം മലിനപ്പെടുന്നുണ്ട്, ആശയപരമായി സാമൂഹികമായി മലിനപ്പെടുന്നു. ആ ചുറ്റുപാടിൽ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥമായ അർത്ഥം ഉൾക്കൊള്ളുവാൻ മാത്രമല്ല, പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭടന്മാരായി അധ്യാപകരെ വാർത്തെടുക്കാൻ എകെഎസ്ടിയുവിന്റെ പങ്ക് വലുതാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷനായി. സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി സന്തോഷ് കുമാർ എംപി, ബികെഎംയു സംസ്ഥാന general secretary advocate Govindan Pallikkappil, joint council general secretary Jayachandran Kallingal, State Service Pensioners Council general secretary N Sreekumar, KGOF സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ഇ ചന്ദ്രബാബു തുടങ്ങിയവർ സംബന്ധിച്ചു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ കെ സുധാകരൻ സ്വാഗതവും Kasaragod ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എം ടി രാജീവൻ നന്ദിയും പറഞ്ഞു. K K Sudhakaran, K C Snehasree, Indumathi Antharjanam, M George Ratnam, Pidavoor Ramesh, doctor P M Ashish എന്നിവരടങ്ങിയ പ്രസീഡിയവും O K Jayakrishnan, K Shijukumar, Sasidharan Kalleri, K Padmanabhan, M Vinod എന്നിവരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയുമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇന്ദുമതി അന്തർജനം രക്തസാക്ഷി പ്രമേയവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം എൻ വിനോദ് അനുശോചന പ്രമേയവും സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ജയകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ സി സ്നേഹശ്രീ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 450 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Kanhangad.